ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു അമ്പലത്തിൽ പോയിട്ടാ. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണേ പുരി ജഗന്നാഥ ക്ഷേത്രം. ഇതിപ്പം രാവിലെ ഒരു മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഒരുങ്ങി ഇറങ്ങിയപ്പം നാലര അഞ്ച് മണിയായിട്ടാ. ആ ഒരു ടൈമിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് അമ്പലത്തിൽ എത്തുമായിരുന്നു. പക്ഷേ കുറച്ച് വൈകിപ്പോയി. റോഡിൽ വലിയ തിരക്കും കാണത്തില്ലായിരുന്നു കേട്ടോ. ഇതിപ്പം ഹൈവേയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഈ അമ്പലത്തിൽ പോകണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണേ. കഴിഞ്ഞ പ്രാവശ്യം കൊണാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊണാർക്കിന് ഏകദേശം അടുത്ത് തന്നെയാണ്. പക്ഷേ അന്ന് സമയമില്ലായിരുന്നു പുരിയിൽ കയറാൻ. അപ്പം പല പ്രാവശ്യം വിചാരിച്ച് ഇതുപോലെ അമ്പലത്തിൽ പോകണമെന്ന്, പക്ഷേ അപ്പോഴൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. താണ്ടങ്ങനെ റോഡേ വന്നപ്പം താണ്ടൊരു ആമ കേട്ടോ. ഇതിവിടെ സ്ഥിരം കാഴ്ചകളാണ്. റോഡ് ക്രോസ് ചെയ്യാൻ കേട്ടോ. വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് ആമകളുണ്ട് ഇതുപോലെ. ഇതിപ്പോൾ ചിലതിങ്ങനെ റോഡ് ക്രോസ് ചെയ്യുമ്പം വലിയ ലോറിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് പൊട്ടിപ്പോവും. ഇതിപ്പോൾ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറേ നോക്കി ഇതിനെ ഓടിച്ചളയാൻ. ഇതിപ്പോൾ അങ്ങനെ ഒരേ രീതിയിൽ കിടക്കുകയാണ്. ലക്കിക്ക് ഇതിനെ വീട്ടിലോട്ട് കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നേ. ദാണ്ട അതിനുള്ള ഓരോ കാര്യങ്ങൾ പറയാണ്. വീട്ടിൽ വെച്ച് ചോറ് കൊടുക്കാമെന്നോ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അവസാനം വഴക്ക് പറഞ്ഞ് ഓടിച്ചവനെ. ആണ്ടേ അത് അനങ്ങുന്നില്ല. കുറേ നോക്കിയിട്ടാ അതിനെ ഓടിച്ച് കളയാൻ. വണ്ടികളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബൈക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. വലിയ ലോറികളൊക്കെ ഇല്ലേ, അതൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് പൊട്ടിപ്പോവും കേട്ടോ. ഈ തോടെല്ലാം പൊട്ടി അതങ്ങ് ചത്തുപോവും. ഹൈവേയിലോട്ട് കയറിയപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നേ. ഇതിപ്പോൾ ലക്കി നന്ദയൊക്കെ ഉണർന്ന് വരാനൊക്കെ കുറച്ച് വൈകിട്ടാ. അതുകൊണ്ടാണ് ഈ ഒരു സമയമായത്. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ പോയേനെ ഞങ്ങൾ. ഹൈവേന്നൊക്കെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാലേ പക്ക ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഞങ്ങൾ കുറേ നേരം കൊണ്ട് നോക്കുകയാണ് എവിടെയെങ്കിലും ഒരു ചായക്കട കണ്ടു കഴിഞ്ഞാലേ ഇറങ്ങി കാപ്പി എന്തെങ്കിലും കുടിക്കാൻ കേട്ടോ. ഇതിപ്പം ഒരുപാട് ദൂരം ഇതുപോലെ കഴിക്കാതെ പോയി കഴിഞ്ഞാലേ ഓരോരുത്തർക്ക് പ്രശ്നമാവും കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരത്തെ എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കി പോവാണേ. കടകളൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ചായക്കടയൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ കുറേ ദൂരം അങ്ങ് വന്നു കേട്ടോ. ഇതിപ്പം വയലുകളും മരങ്ങളും ഒക്കെ തന്നെയാണ് സൈഡിൽ മൊത്തം. അല്ലെങ്കിലും അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു സാധനം നമ്മൾ നോക്കി നോക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വക കാണത്തില്ല. ഇനിയിപ്പോൾ ഏത് കട കണ്ടാലും ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഒരു കട കണ്ടു കേട്ടോ. ഇത് കണ്ടോ, പക്കാ ഗ്രാമപ്രദേശം കേട്ടോ. പണ്ട് നമ്മുടെ, എനിക്ക് തോന്നുന്നു പണ്ട് നമ്മുടെ നാൽപ്പത് ഒരു ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തിന് മുന്നേ നമ്മുടെ കേരളം ഇതുപോലല്ലായിരുന്നോ നമ്മുടെ നാട്ടിൻപുറമൊക്കെ. ഇതൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ കാണാനുണ്ടോ? ഇവിടെയൊക്കെ സാധനങ്ങൾക്കും വലിയ വിലയൊന്നുമില്ല കേട്ടോ നമ്മുടെ നാടിനെ അപേക്ഷിച്ചിട്ട്.
ഇതിപ്പോൾ ദാണ്ട് ഈ ഒരു ചായക്കടയിൽ കയറിയിട്ടാ. അകത്തോട്ട് കയറിയപ്പോഴേ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഈ ഒരു കുഞ്ഞ് ചായക്കടയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് അവർ വെച്ചിരിക്കുന്നു കേട്ടോ. തറയും ടേബിളും ഒക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ചില കടകളിൽ ഇതുപോലെ നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഇരുന്ന് കഴിക്കാൻ കൂടി തോന്നത്തില്ല, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. വാങ്ങിച്ച് സൈഡിലൊക്കെ നിന്ന് കഴിക്കേണ്ടി വരും. ഇതിപ്പം വലിയ ഹോട്ടലും അങ്ങനെയാണ് കേട്ടോ. ചിലതൊന്നും വലിയ വൃത്തിയോ ഒന്നുമില്ല. പക്ഷേ ഇത് നല്ല ഭംഗിയായിട്ട് ഇവർ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ചായക്കട. ഞങ്ങൾ ചെന്നപ്പോൾ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആവുന്നേ ഉള്ളൂ. ഇതിപ്പം ഗ്രീൻ പീസ് കറിയാണേ. ആൾ മസാല ഇടുക കേട്ടോ. ഈ കടയിൽ കയറിയപ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബ്. ഇതിപ്പം നേരിട്ട് കയറി കഴിഞ്ഞാലേ നമുക്കിത് മനസ്സിലാവത്തുള്ളൂ. ഇതിലൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫീല് വരത്തില്ല കേട്ടോ. ഇവിടെ ഇത് തരുന്ന രീതി തന്നെ കണ്ടോ, എന്ത് വ്യത്യാസമാണോ. ഇതുപോലെ ഇതേ ഒരു വലിപ്പമൊന്നുമില്ല കേട്ടോ. ഇത് കുഞ്ഞൻ കിണ്ണിയാണേ. ഇതിപ്പം കാണുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ തോന്നുന്നത്. ഒരു കുഞ്ഞൻ കിണ്ണിയിൽ ഇതുപോലെ ഒരു അഞ്ച് ഇഡ്ഡലിയും പിന്നെ ഇതുപോലെ ഗ്രീൻ പീസ് കറിയും. നമ്മുടെ നാട്ടിലൊക്കെ ദോശ ദേശീയ ഭക്ഷണം എന്ന് പറയുന്നത് പോലെ ഇവർക്ക് ഇതുപോലെ ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ മുഖ്യം. ഈ ഗ്രീൻ പീസ് കറി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവർക്ക് ബാക്കി എന്തും. അല്ലെങ്കിൽ ചട്നിയാണ് കേട്ടോ, മറ്റേ കപ്പലണ്ടീൻ്റെ അതൊന്നും ഇല്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് പരിപ്പ് വടയാണേ. കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ഉഴുന്നുവടയുടെ ഒരു കട്ടൊക്കെ ഉണ്ട്. ഇവിടെ ഉഴുന്നുവട ഇതേ ഷേപ്പൊക്കെയാണ് കേട്ടോ. മറ്റേ മിക്കുള്ള കടകളിലും നമ്മുടെ നാട്ടിലെ ഉഴുന്നുവട മാതിരി തുളയൊന്നും കാണത്തില്ല കേട്ടോ. ചില കടകളിൽ ഇതുപോലെ തുള കാണും, അല്ലെങ്കിൽ ഇതുപോലാണ് ഇവരുടെ ഉഴുന്നുവടയൊക്കെ ഇരിക്കുന്നത്. കണ്ടോ വൃത്തി. എനിക്ക് ഇവിടുത്തെ കടയുടെ വൃത്തി എത്ര പറഞ്ഞിട്ടും അങ്ങോട്ട് മതി വരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി വീണ്ടും അങ്ങനെ ഗ്രാമപ്രദേശത്തൂടെ പോവാണ് കേട്ടോ. കാണാനൊക്കെ നല്ല രസമാണ് ഇതുപോലെ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊണാർക്ക് പോയതും ഇതേ സ്ഥലത്തൂടാണ് കേട്ടോ. എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു ഇങ്ങനൊരു സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി നിന്നതും. ഇവിടെ സൈഡിലൊക്കെ വയലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ വന്നപ്പോഴേ നല്ലൊരു ഫീൽ കേട്ടോ. ഞാനിതുപോലെ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കുറച്ച് കുറവാണെങ്കിലേ ബാക്കി എല്ലാ സ്ഥലത്തും ഇതുപോലെ കൊണ്ടിട്ടാ. ഒരു എട്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ പുരിയിലെത്തിയിട്ടാ. ഇവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ട്. അങ്ങനെ ട്രാഫിക്കിൽ കുറച്ചു നേരം കിടന്ന് പിന്നെ ഞങ്ങൾ ഇവർ തന്നെ കാണിച്ചു തന്ന ഒരു സ്ഥലത്തുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്തേ. എന്നിട്ടിങ്ങനെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. റോഡ് സൈഡിലൊക്കെ നല്ല മീനൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അയലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ട് ഇതുപോലെ കൊഞ്ചും നമ്മുടെ റൂം ഒക്കെ ഉണ്ടായിരുന്നു. അമ്പലത്തിനടുത്തെത്തിയിട്ടാ. ഇനിയിപ്പം നടന്നു പോയാൽ മതി. ഇപ്പോൾ റോഡിൽ മൊത്തം ഇതുപോലെ പാട്ടും ബഹളമായിട്ട് ഇവരെല്ലാം അമ്പലത്തിൽ പോണവരാണേ. നമ്മൾ ഇവരുടെ കൂടെ അങ്ങ് കൂടിയിട്ടാ.
എട്ടര മണിയേ ആയുള്ളെങ്കിലുമേ ഭയങ്കര ചൂടും വെയിലും. ഇതിപ്പോൾ റോഡിൽ കൂടെ നടക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടാ. അതുപോലെ തറയിൽ നിന്നൊക്കെ ഇങ്ങനെ മറ്റേ താറിട്ട റോഡല്ലേ, ഇങ്ങനെ പൊങ്ങുകയാണ് കേട്ടോ. എന്തോ നീരാവി മാതിരി പറക്കുകയാണ്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്യുന്നേരം മറക്കല്ലേ. ഇവരെല്ലാവരും അമ്പലത്തിലോട്ടാണേ നല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടാ പോണത്. റോഡിൻ്റെ രണ്ട് വശത്തും നിറയെ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. മാലയും വളകളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നേ. ഇതാണ്ട് കൂട്ടത്തിൽ ഞാനൊരു സംഭവം കണ്ടിട്ടാ. ഒരു രുദ്രാക്ഷത്തിൻ്റെ ഇതുപോലെ ഇങ്ങനെ കുറേ രുദ്രാക്ഷങ്ങളൊക്കെ കൂട്ടി വെച്ച് വിൽക്കാനാട്ടാ. കൂട്ടത്തിൽ രണ്ട് ഇതുപോലെ വെളുത്ത ഉണ്ടകളും. ഇതിപ്പം ഞാൻ വീഡിയോസ് എല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴേ ഒരുപാട് ലെങ്ത് തോന്നിയേ. അങ്ങനെ ഇതിൻ്റെ ബാക്കി ഭാഗം മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ്ട് രുദ്രാക്ഷത്തിന് കളറൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടേ. പല ടൈപ്പ് സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന സാധനേ കസ്തൂരിമാൻ്റെ കസ്തൂരിയാണോ എന്നൊരു സംശയം കേട്ടോ. യഥാർത്ഥ സാധനം യഥാർത്ഥത്തിൽ കസ്തൂരിമാൻ്റെ കസ്തൂരി ഞാൻ കണ്ടിട്ടുമില്ല, എന്താണെന്നും അറിയത്തില്ല. ഇതിപ്പോൾ എന്തെന്നോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരെന്തൊക്കെയോ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഒഡിയയിലാണ് പറഞ്ഞത്, പക്ഷേ കൂടുതലും മനസ്സിലായിട്ടില്ല കേട്ടോ. ദാണ്ടെ ഇതാണ് സാധനം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, ഇതാണോ കസ്തൂരിമാൻ്റെ കസ്തൂരി എന്ന്. എന്തായാലും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.